വാസുകിയെ വിദേശകാര്യ സെക്രട്ടറിയായി നിയമിക്കുന്നത് ഭരണഘടനാ വിരുദ്ധം, സർക്കാർ നീക്കം ദുസ്സൂചന എന്ന വിമർശനവുമായി പ്രതിപക്ഷം. കേരളത്തിന്റെ വിദേശകാര്യ സെക്രട്ടറിയായി കെ വാസുകിയെ നിയമിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം ഭരണഘടനാ വിരുദ്ധമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വിദേശകാര്യ വകുപ്പ് കേന്ദ്ര സർക്കാരിന്റെ അധികാര പരിധിയിലുള്ളതാണ്. അതിൽ ഇടപെടാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം ദുസ്സൂചനയാണ് രാജ്യത്തിന് നൽകുന്നതെന്ന് സുരേന്ദ്രൻ ആരോപിച്ചു. കേരളം സ്വതന്ത്ര രാജ്യമാണെന്ന് പിണറായി വിജയൻ കരുതരുത്. നേരത്തെ തന്നെ യു എ ഇ കോൺസുലേറ്റ് വഴി സ്വർണം കടത്തുകയും വിദേശത്ത് പോയി ഫണ്ട് പിരിവ് നടത്തുകയും ചെയ്തതിന് ആരോപണ വിധേയനായ വ്യക്തിയാണ് കേരള മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും സ്പീക്കറുടെയും പ്രോട്ടോകോൾ ലംഘനങ്ങൾ വലിയ വിവാദവുമായതാണ്. കിഫ്ബിയുടെ മറവിൽ ഫെമ നിയമം ലംഘിച്ച് പണമിടപാട് നടത്തിയതിന് മുൻ ധനമന്ത്രി തോമസ് ഐസക് ഇ ഡി അന്വേഷണം നേരിടുകയുമാണ്. ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് നടന്ന ഡോളർ കടത്തും കറൻസി കടത്തുമെല്ലാം അന്വേഷണ പരിധിയിലാണ്. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ തട്ടിപ്പും ഇതിനോട് ചേർത്ത് വായിക്കണം. പിണറായി വിജയന് ഗൾഫ് രാജ്യങ്ങളിലുള്ള സാമ്പത്തിക ബന്ധത്തിന് കുടപിടിക്കാനാണോ വിദേശകാര്യ സെക്രട്ടറി നിയമനം എന്നറിയേണ്ടതുണ്ടെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പിണറായി സർക്കാർ ഫെഡറൽ തത്വങ്ങളുടെ നഗ്നമായ ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ സ്വന്തമായി കോൺസുലേറ്റും വിദേശകാര്യമന്ത്രിയുമെല്ലാം വേണമെന്ന് പിണറായി വിജയന് തോന്നും. രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും തകർക്കുന്ന വിദേശകാര്യ സെക്രട്ടറി നിയമനം ഉടൻ റദ്ദാക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവണം. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോൾ ഇത്തരം നിയമനങ്ങൾ നടത്തി തകർച്ചയ്ക്കാക്കം കൂട്ടുന്ന നടപടിയാണ് സർക്കാർ കൈക്കൊള്ളുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഏതായാലും ഗൾഫുമായുള്ള മുഖ്യമന്ത്രിയുടെ സാമ്പത്തിക ബന്ധത്തിന് കുട പിടിക്കാനുള്ള നീക്കമാണെന്ന് കേരളത്തിന്റെ വിദേശകാര്യ സെക്രട്ടറി നിയമനം ഭരണഘടനാ വിരുദ്ധമാണെന്ന് ആരോപിച്ചുകൊണ്ട് ബി ജെ പി അതിശക്തമായി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിന്റെ വിദേശകാര്യ സെക്രട്ടറിയായി കെ വാസുകിയെ I A എസിനെ നിയമിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ബി ജെ പി അതിശക്തമായി തന്നെ രംഗത്തിറങ്ങിയതോടെ സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ്ടും ചോദ്യങ്ങൾ. കേന്ദ്ര സർക്കാരിന്റെ അധികാര പരിധിയിലാണ് വിദേശകാര്യ വകുപ്പുള്ളത്. അതിൽ കൈകടത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം ഒരു ശരിയായ നീക്കമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇറങ്ങിയാൽ ബി ജെ പി അതിശക്തമായി തന്നെ തടയുമെന്നൊരു സൂചനയാണ് സുരേന്ദ്രൻ മുന്നോട്ട് വെക്കുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോൾ ഇത്തരം നിയമനങ്ങൾ നടത്തി തകർച്ചയ്ക്കാക്കം കൂട്ടുന്ന നടപടിയാണ് സർക്കാർ കൈക്കൊള്ളുന്നതെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും തകർക്കുന്ന വിദേശകാര്യ സെക്രട്ടറി നിയമനം റദ്ദാക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പിണറായി വിജയന്റെ വിദേശ ടൂർ ഓപ്പറേറ്ററായി ഡോക്ടർ വാസുകി, പുതിയ വിദേശ പര്യടനം ഉടൻ എന്ന തലക്കെട്ടുമായി ചില ഓൺലൈൻ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ദാ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ചിലതൊക്കെ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. കേരളത്തിന് സ്വന്തം വിദേശ സഹകരണ സെക്രട്ടറി, യൂണിയൻ ലിസ്റ്റിനെ അവഗണിച്ച പിണറായിക്ക് കേരളം രാജ്യമാണോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടാണ് പ്രതിപക്ഷം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കേരളം ഒരു രാജ്യമാണോ എന്നാണ് പുതിയ ചോദ്യം. ഈ പതിനഞ്ചിന് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പൊതുഭരണ വകുപ്പ് ഇറക്കിയ ഉത്തരവ് വായിച്ചാൽ അങ്ങനെ തോന്നുമെന്നുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. തൊഴിൽ സെക്രട്ടറി ഡോക്ടർ വാസുകി വിദേശ സഹകരണത്തിൽ പൊളിറ്റിക്കൽ വകുപ്പ് സഹായിക്കണമെന്നാണ് ഉത്തരവ്. കൂടാതെ വിദേശകാര്യ മന്ത്രാലയം, എംബസികൾ, വിദേശ മിഷനുകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വാസുകിയെ ഡൽഹി റെസിഡന്റ് കമ്മീഷണർ സപ്പോർട്ട് ചെയ്യണമെന്നും ഉത്തരവിൽ പറയുന്നു. വിദേശ രാജ്യങ്ങൾ, വിദേശ സഹകരണം എന്നീ വിഷയങ്ങൾ ഭരണഘടനാ പ്രകാരം യൂണിയൻ ലിസ്റ്റിൽ ഉള്ളതാണ്. യൂണിയൻ ലിസ്റ്റിലുള്ള വിദേശ സഹകരണത്തിൽ വാസുകിക്ക് എന്ത് റോൾ എന്നാണ് ചോദ്യം. വേണു രാജാമണിയെ വിദേശ സഹകരണത്തിൽ ഡൽഹിയിലെ സർക്കാർ പ്രതിനിധിയായി നിയമിച്ചിരുന്നു. മുഖ്യമന്ത്രിയെയും സംഘത്തിനെയും കൊണ്ട് വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുക എന്നതായിരുന്നു രാജാമണിയുടെ പ്രധാന ജോലി. മുഖ്യമന്ത്രിയുടെ ഫോറിൻ ടൂർ ഓപ്പറേറ്റർ എന്നർത്ഥമെന്ന വിമർശനവുമായി ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നിരുന്നു. രാജാമണിക്ക് വേണ്ടി ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ ചെലവായി. ചീഫ് സെക്രട്ടറിമാരായ വി പി ജോയും പിൻഗാമി ഡോക്ടർ വേണുവും രാജാമണിയുടെ വിദേശ യാത്രകൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്ന ആക്ഷേപവും ചില മാധ്യമങ്ങൾ ഉയർത്തിയിരുന്നു. ഏതായാലും രാജാമണി പുറത്തായി. രാജാമണി പോയാലും വിദേശ സഹകരണം പോകാൻ പാടില്ലെന്നായി പിണറായി. പിണറായിയുടെ ആവശ്യം വ്യക്തമായി മനസ്സിലാക്കിയവർ വിദേശ സഹകരണത്തിന്റെ ചാർജ് വാസുകിയെ ഏൽപ്പിച്ചുവെന്നാണ് പുതിയ വിമർശനങ്ങൾ. റൂൾസ് ഓഫ് ബിസിനസിനെതിരായാൽ ഗവർണർ ചെവിക്ക് പിടിക്കുമെന്ന് ചീഫ് സെക്രട്ടറിക്കും വ്യക്തമായി അറിയാം. അതുകൊണ്ട് വാസുകിയെ സഹായിക്കാൻ പൊളിറ്റിക്കൽ വകുപ്പ്, ഡൽഹി റെസിഡന്റ് കമ്മീഷണർ എന്നിവരെ ചുമതലപ്പെടുത്തിയെന്നാണ് ആക്ഷേപങ്ങൾ ചില മാധ്യമങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും പതിനഞ്ചിനിറങ്ങിയ ഉത്തരവ് നിരത്തിക്കൊണ്ടാണ് നേരത്തെ മാധ്യമങ്ങൾ രംഗത്തിറങ്ങിയതെങ്കിൽ ഇപ്പോൾ ഇതാ സുരേന്ദ്രനും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പിണറായിയുടെ പുതിയ ഫോറിൻ ടൂർ ഓപ്പറേറ്ററായി വാസുകി മാറിയോ എന്നാണ് പരിഹാസം. വാസുകിയുടെ ഭർത്താവ് doctor Karthikeyan I A S പിണറായിയുടെ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടിയാണ്. നവകേരള ബസ്സിൽ പിണറായിയോടൊപ്പം സഞ്ചരിച്ച ആൾ. നവകേരള ബസ്സിൽ മന്ത്രിമാർ ചിരിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്തപ്പോൾ ഫ്രെയിമിൽ നിന്ന് മാറാൻ ശ്രമിച്ച കാർത്തികേയന്റെ ചിത്രം വൈറലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിരുന്നു. പിണറായിയുടെ പുതിയ വിദേശ പര്യടനം ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. കാണേണ്ട രാജ്യങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കും. ലോക കേരള സഭയുടെ ചാർജും വാസുകിക്കായിരുന്നു. ലോക കേരള മേഖലാ സമ്മേളനവുമായിട്ടായിരിക്കും പിണറായിയുടെ വിദേശ പര്യടനം ആരംഭിക്കുക. വാസുകി കാർത്തികേയൻ I A S ദമ്പതികളും മുഖ്യമന്ത്രിയോടൊപ്പം വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മുഖ്യമന്ത്രിയായതിനു ശേഷം മുപ്പത് വിദേശ സന്ദർശനങ്ങൾ പിണറായി വിജയൻ നടത്തി. ഭാര്യ കമല, മകൾ വീണ വിജയൻ, കുടുംബക്കാർ മുഴുവൻ യാത്രയിലുണ്ട് എന്നുള്ള ആക്ഷേപവുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും എപ്പോഴും രംഗത്ത് വരാറുമുണ്ട്. America, Britain, Cuba, Norway, Finland, Netherland, Switzerland, France, Japan, ദക്ഷിണ Korea, Bahrain, U A E, Indonesia, Singapore എന്നീ വിദേശ രാജ്യങ്ങളാണ് പിണറായി വിജയൻ സന്ദർശിച്ചത്. മുഖ്യമന്ത്രി സന്ദർശിക്കാത്ത വിദേശ രാജ്യങ്ങൾ കണ്ടുപിടിക്കുകയാണോ ഇനി പുതിയ ജോലിയെന്നാണ് സോഷ്യൽ മീഡിയയുടെ പരിഹാസം. പിണറായി രാജ്യത്തെ പുതിയ ടൂർ ഓപ്പറേറ്ററാണോ ഉന്നത ഉദ്യോഗസ്ഥർ എന്നുള്ള പരിഹാസങ്ങളുമുണ്ട് സോഷ്യൽ മീഡിയ ഉയർത്തുന്നത്.